ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി puppies, dogs, കിറ്റൻസ് എല്ലാം തന്നെ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പപ്പികളെ നോക്കുന്നെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തും ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ സെയിലായിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സെയിലായിട്ട് പെറ്റ്സിലെ ആൾക്കാർ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ ഒരു വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ച പോലെ തന്നെ ലാബിൻ്റെ പപ്പികളാണ് എത്തിയുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള 3 ഫീമെയിൽസ് ആണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള 3 ഫീമെയിൽസ് തന്നെയാണ്. ഇതിലിപ്പോൾ ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 7000 ആണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ പപ്പീസിൻ്റെയൊക്കെ പേരൻസ് എല്ലാം തന്നെ വിത്തിക് സർട്ടിഫൈഡ് ആണ്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഹെൽത്തി puppies ഉള്ളത്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. Palakkad to all over Kerala transportation അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ പപ്പികൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് നമ്മുടെ അടുത്ത് പിറ്റ്ബുളിൻ്റെ ഒരു പപ്പിയാണ്. അപ്പോൾ നമ്മൾ കാണുന്നത് ഏകദേശം 55 ദിവസത്തോളം ഏജുള്ളൊരു ഫീമെയിലാണ്. അപ്പോൾ ഈ ഒരു പപ്പി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിലായിട്ടുണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലം കരുനാഗപ്പള്ളിയാണ് എക്സാക്ട് പ്ലേസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ പിറ്റ്ബുളിൻ്റെ ഈ ഒരു കളർ പാറ്റേണിൽ വരുന്ന ഫീമെയിലിനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവർ Kollam to all over delivery ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 7000 അവർ ചോദിക്കുന്നത്. അപ്പോൾ പപ്പിയുടെ പേരൻസിൻ്റെ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. നല്ല ആക്റ്റീവ് ആയിട്ടുള്ളൊരു ഡോഗ് തന്നെയാണ്. അപ്പോൾ ഇതിനെ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഡോഗിനൊക്കെ വളർത്താൻ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വളർത്താൻ പറ്റിയ ഡോഗ് ഏതാണെന്ന ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മളൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് ടൈം കിട്ടുമ്പോൾ കണ്ടു നോക്കുക. അതിന് ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഷിറ്റ്സുവിൻ്റെ puppies എത്തിയുള്ളത്. അപ്പോൾ മെയിലും ഫീമെയിലും എല്ലാം തന്നെ അവരുടെ അടുത്തുണ്ട്. ഇതിലിപ്പോൾ എന്ന് പറയുമ്പോൾ 4 മെയിൽസും ഉണ്ട്, 7 ഫീമെയിൽസും ആണുള്ളത്. എറണാകുളത്താണ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. അപ്പോൾ ഷിറ്റ്സുവിൻ്റെ ഡിഫറെൻറ്റ് കളർ പാറ്റേൺസിൽ വരുന്ന puppies ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പപ്പികളൊക്കെ എല്ലാം ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 11 പപ്പീസോളം സെയിലിനായിട്ടുണ്ട്. ഇതിലിപ്പോൾ റേറ്റ് വരുമ്പോൾ മെയിലാണെങ്കിൽ 12,000, ഫീമെയിലാണെങ്കിൽ 10,500 ആണ്. അപ്പോൾ ഈ പപ്പികൾക്ക് ആഫ്റ്റർ ബുക്കിങ്ങിന് ശേഷം ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആയിട്ടുണ്ട്. എറണാകുളത്ത് കറക്റ്റ് പ്ലേസ് വരുന്നത് പെരുമ്പാവൂരാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള പെറ്റ്സൊക്കെ സെയിലിന് വരുമ്പോൾ അത് പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വയ്ക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് പഗ്ഗിൻ്റെ puppies. 5 എണ്ണമാണ് സെയിലുള്ളത്. 4 മെയിൽസും ബാക്കിയുള്ളൊന്ന് ഫീമെയിലും. ഏകദേശം 38 ദിവസമാണ് പപ്പികൾക്ക് വരുന്ന പ്രായം. റേറ്റ് എന്ന് പറയുമ്പോൾ ഫീമെയിലിന് റേറ്റ് 7,500, മെയിലിന് റേറ്റ് 8,000 ആണ് ചോദിക്കുന്നത്. ഈ 5 എണ്ണവും കിടക്കുന്ന ലൊക്കേഷൻ ട്രിവാൻഡ്രാണ്. ഓൾ ഓവർ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പഗ്ഗിൻ്റെ പപ്പികളെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ട്രിവാൻഡ്രത്തൻ ഡോബർമാൻ്റെ പപ്പിയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ അടുത്ത് മെയിലും ഫീമെയിൽ പപ്പീസും കൊടുക്കാനായിട്ടുണ്ട്. ഏകദേശം 38 ദിവസമാണ് പപ്പീസിന് വരുന്ന പ്രായം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന യൂറോപ്യൻ ഡോബർമാൻ്റെ പപ്പീസാണ്. മെയിൽസും ഫീമെയിൽസും അവൈലബിൾ ആണ്. ഇതിൻ്റെ മെയിലിൻ്റെ റേറ്റ് വരുന്നത് 15ഉം ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 9ഉമാണ്. അപ്പോൾ ഇവരെ താല്പര്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്ത് നോക്കുക. അവരുടെ നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സും ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് കാണുന്ന സ്പിറ്റ്സിൻ്റെ ഒരു പപ്പിയാണ് എത്തിയുള്ളത്. അപ്പോൾ ഏകദേശം 5 മാസമായിട്ടുണ്ട് ഈ ഒരു പപ്പിയുടെ പ്രായം. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു മെയിൽ പപ്പിയാണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. കറക്റ്റ് പ്ലേസ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരിതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 3500 ആണ്. റേറ്റ് എല്ലാം നെഗോഷ്യബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അവരെ ബന്ധപ്പെട്ട് നോക്കുക. റേറ്റ് മാക്സിമം അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ 5 മാസം ആയിട്ടുള്ളൊരു സ്പിറ്റ്സിൻ്റെ മെയിൽ പപ്പിയാണ്. ഇവരുടെ നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് നോക്കി നോക്കുക. ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റായിട്ട് ചോദിച്ച ഒരുവിധം പപ്പികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പെറ്റാണ് വേണ്ടത് നിങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് ടൈപ്പ് ചെയ്തിടുക. നിങ്ങളെ ജില്ലയും കൂടെ അതിൻ്റെ കൂടെ തന്നെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ അത് മാക്സിമം അത് കിട്ടാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. എന്നിട്ട് നിങ്ങൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിടുക കമൻറ്റ് ബോക്സിൽ. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് റോഡ് വീലറിൻ്റെ പപ്പീസാണ് എത്തിയുള്ളത്. അപ്പോൾ 4 puppies ഉണ്ട് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. 4ഉം ഫീമെയിൽസ് ആണ്. വിത്ത് സർട്ടിഫിക്കറ്റ് ഉള്ള 4 അടിപൊളി ഫീമെയിൽസ് ആണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തേക്ക് 60 ദിവസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന റോഡ് വീലറിൻ്റെ ഫീമെയിൽസിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴയാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. ഒരു പപ്പിക്ക് വരുന്ന റേറ്റ് 15,000 വിത്ത് KC ആണ്. ഇവരുടെ ലൊക്കേഷൻ നമ്മൾ കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റോട്ടിൻ്റെ ഫീമെയിൽസിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തി നല്ല ക്യൂട്ടായിട്ട് കാണുന്ന സ്പിറ്റ്സിൻ്റെ കുറച്ച് പപ്പീസുകളാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നല്ല ആക്റ്റീവായിട്ട് കാണുന്ന സ്പിറ്റ്സിൻ്റെ ബ്ലാക്കോ വൈറ്റോ പപ്പികൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം വർക്കലയിലാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ നമ്മുടെ ഇതിലൊരു പപ്പിക്ക് അവർ 3000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഏകദേശം ഒരു മാസം ഏജുള്ള 5 puppies ഉണ്ട്. മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ട്രിവാൻഡ്രം ടു ഓൾ ഓവർ ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഒരു രാജവാളയാണ്. ഏകദേശം 8 മാസത്തോളം ഏജുള്ള ഫീമെയിലാണ് നമ്മുടെ അടുത്ത് എത്തിയുള്ളത്. അപ്പോൾ മലപ്പുറമാണ് ഇത് കിടക്കുന്ന ലൊക്കേഷൻ. ഇതിൻ്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 8500 രൂപയാണ്. റേറ്റ് എല്ലാം അവർ മാക്സിമം കുറയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി. അപ്പോൾ മലപ്പുറം കറക്റ്റ് പ്ലേസ് അരീക്കോടാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ എത്തിയത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ 1500 രൂപയ്ക്ക് വരുന്ന സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. അപ്പോൾ 4 പപ്പികളാണ് നമ്മൾ ഈ കാണുന്നതിലുള്ളത്. മെയിലും ഫീമെയിലും എല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ 40 ദിവസം ഇന്നത്തേക്ക് ഏജുള്ള 4 puppies ഇവരുടെ അടുത്തുണ്ട് സെയിലിനായിട്ട്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലത്തെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക പപ്പികളെ. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് വന്നുള്ളത് 2 ചിപ്പിപ്പാറേൻ്റെ ഡോഗ്സാണ്. ഏകദേശം 13 മാസം ഏജുള്ള ഒരു മെയിലും ഒരു ഫീമെയിലാണ് എത്തിയുള്ളത്.
അപ്പോൾ 2 ഡോഗ്സാണുള്ളത്. ഇത് ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ടയാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ചിപ്പിപ്പാറ ഡോഗ്സിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക മാക്സിമം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ വീണ്ടും നമ്മുടെ അടുത്ത് ലാബിൻ്റെ puppies തന്നെ എത്തിയിട്ടുണ്ട്. മെയിലും ഫീമെയിലും ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ട്രിവാൻഡ്രാണ് ലൊക്കേഷൻ. അപ്പോൾ ടോട്ടലായിട്ട് ഇപ്പോൾ 5 puppies ഉണ്ട്. 3 എണ്ണം ഫീമെയിൽസും ബാക്കിയുള്ള 2 എണ്ണം വരുന്നത് മെയിലുമാണ്. അപ്പോൾ മെയിലാണെങ്കിൽ റേറ്റ് 6500-ഉം ഫീമെയിൽ റേറ്റ് 5500-ഉമാണ് അവരിപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള 5 puppies തന്നെയാണ്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഓൾ ഓവർ ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അടുത്തായിട്ട് ഈ കാണുന്ന പോലെ തന്നെ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ പപ്പീസാണ് എത്തിയുള്ളത്. ഏകദേശം 39 ദിവസം ഏജുള്ള 2 മെയിൽസും 5 ഫീമെയിൽസും ഉണ്ട് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട്. അപ്പോൾ ഫീമെയിലിൻ്റെ റേറ്റ് 11ഉം മെയിലിൻ്റെ റേറ്റ് 13,000 അവർ ചോദിക്കുന്നത്. അപ്പോൾ പ്ലേസ് വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രാൻസ്പോർട്ടേഷനുണ്ട് ഓൾ ഓവർ കേരള. അപ്പോൾ ഈ പപ്പികൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾ Persian കാറ്റ്സിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള കുറച്ച് കിറ്റൻസ് ആണ് എത്തിയുള്ളത് സെയിലിനായിട്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 3 മാസമായിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ തന്നെ പ്രായം. ഓൾ ഓവർ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഇപ്പോഴുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്താണ്. അപ്പോൾ ഒന്നിൻ്റെ റേറ്റ് വരുന്നത് 5000 അവർ ചോദിക്കുന്നത്. അപ്പോൾ മെയിലും ഫീമെയിലും സെയിലിനായിട്ടുണ്ട്. കിറ്റൻസിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ബീഗിളിൻ്റെ കുറച്ച് പപ്പികളാണ്. 38 ദിവസം ഏജുള്ള മെയിലും ഫീമെയിലും സെയിലിനായിട്ടുണ്ട്. 12,000 ഇവർ ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ്, 13,000 മെയിൽ പപ്പിക്ക് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ബീഗിളിൻ്റെ പപ്പികൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവരെ തീർച്ചയായിട്ടും ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴുള്ള ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. ഇവരെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഗിളിനൊക്കെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സ് നോക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ള കുറച്ച് റാബിറ്റ്സ് ആണ്. അപ്പോൾ 2 മാസത്തോളം ഏജുള്ള 6 റാബിറ്റ്സ് ആണ് ഇവരുടെ അടുത്ത് സെയിലായിട്ടുള്ളത്. അപ്പോൾ ഈ 6 എണ്ണത്തിൽ 3 എണ്ണം വൈറ്റ് സിയാറ്റും ബാക്കിയുള്ള 3 എണ്ണം വരുന്നത് ഗോൾഡനാണ്. വൈറ്റ് കളറിൽ ഉള്ളതിന് പെയറിന് റേറ്റ് വരുന്നത് 600 രൂപയാണ്. ഗോൾഡൻ്റെ പെയറിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. അപ്പോൾ ഇതിലുള്ള വൈറ്റ് റാബിറ്റ്സ് വരുന്നത് റെഡ് I ആണ്. അപ്പോൾ നിങ്ങൾ റാബിറ്റ്സിനൊക്കെ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്.